ശ്രീരാമനെ ആരാധിക്കുന്ന മുസ്ലിങ്ങൾ, നിങ്ങൾക്ക് ഈ ഒരു കാര്യത്തെ എങ്ങനെയാണ് നോക്കിക്കാണാൻ തോന്നുന്നത്? ഒരു പക്ഷേ ഏകദൈവ വിശ്വാസികളായിട്ടുള്ള ഇസ്ലാമിൽ പിറന്ന ആളുകൾ ഒരിക്കലും ഒരു ബിംബത്തെ ആരാധിക്കില്ല, ഒരു വിഗ്രഹത്തെ ആരാധിക്കില്ല. അള്ളാഹു അല്ലാതെ മറ്റൊരു ദൈവമില്ല എന്ന് തന്നെയാണ് അവരെ ഖുറാന് എടുത്തെടുത്ത് പറയുന്നത്. പക്ഷേ നിങ്ങളിപ്പോൾ സൈഡിലൊരു വീഡിയോ കാണും. ഈ ഒരു വീഡിയോയിൽ ശ്രീരാമനെ വണങ്ങിക്കൊണ്ട് ജയ് ശ്രീരാം എന്ന് വിളിച്ചുകൊണ്ട് ഒരു കൂട്ടം ഇസ്ലാമുകളായിട്ടുള്ള ആളുകൾ നടന്നു പോകുന്നതും കൈ കൂപ്പുന്നതും ഒക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ ആണല്ലേ. പക്ഷേ ഇത് ഒരിക്കലും കേരളത്തിലുള്ള മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾ ഇത് സമ്മതിച്ചു തരില്ല. ഇത് മുസ്ലിങ്ങളല്ല എന്ന് തന്നെയാണ് അവരും പറയുന്നത്. ഞാനും ആ ഒരു കാര്യത്തിൽ പകുതി വിശ്വസിക്കുന്നു. കാരണം ഏകദൈവമായിട്ടുള്ള അള്ളാഹു ഈ ലോകത്തിലേക്ക് ഇറക്കി കൊടുത്തിട്ടുള്ള ഖുറാൻ അല്ലേ, ദൈവികമായിട്ടുള്ള ഒരു ഗ്രന്ഥമാണ്. ആ ഒരു ഗ്രന്ഥത്തിനെ അടിസ്ഥാനമാക്കി തന്നെയാണ് ഇസ്ലാം ജീവിക്കുന്നത്. പക്ഷേ ആ ഒരു അള്ളാഹുവിന് പോലും കഴിയാത്ത ഒരു കാര്യം ഇവിടെയുണ്ട്. കാരണം ഈ മതത്തിൽപ്പെട്ട ആളുകൾ പല ഭാഷയിൽ, പല രാജ്യങ്ങളിൽ, പല സംസ്ഥാനങ്ങളിൽ, പല സ്ഥലങ്ങളിൽ വിഭിന്ന വ്യത്യസ്ത തരത്തിലുള്ള ആരാധനകൾ ചെയ്യുന്നുണ്ട്. വ്യത്യസ്ത തരത്തിലുള്ള പലതിനെ ആരാധിക്കുന്നത്, പലതരത്തിലുള്ള ആചാരങ്ങളും ഉണ്ട് അവർക്ക്. പക്ഷെ ഒരിക്കലും ഇസ്ലാമിലെ ഖുറാൻ പരമായിട്ട് നോക്കുകയാണെങ്കിൽ അങ്ങനെയൊന്നുമില്ല. ഖുറാനിൽ എഴുതിയ രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകേണ്ടത്. ഒരു ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് അങ്ങനെയാണ്. പക്ഷെ നോർത്ത് ഇന്ത്യൻസിലേക്ക് കടക്കുമ്പോൾ ഒരു പക്ഷേ നിവൃത്തികേട് കൊണ്ട് ചെയ്യുന്നതാണോ അല്ലെങ്കിൽ ജീവിക്കാനുള്ള ഭയം കൊണ്ട് ചെയ്യുന്നതാണോ എന്നറിയില്ല. അവർ പലപ്പോഴും ബിംബ ആരാധന ചെയ്യുന്നതൊക്കെ ആയിട്ട് പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഒരിക്കലും ഒരു ജാറത്തെ ആരാധിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് ഖുറാനിൽ പറഞ്ഞിട്ടുള്ളത്. കാരണം അതൊരു ബിംബം തന്നെയാണ്. പക്ഷേ അതിനെ ആരാധിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ആ ഓരോ കാര്യങ്ങൾക്കും ന്യായീകരണങ്ങൾ പലതരത്തിലുണ്ടാവും. അതായത് ഇന്ന ആൾ ഇന്നൊരു കാര്യം ചെയ്യുമ്പോൾ അതിനെ ന്യായീകരിക്കുന്ന രീതി വ്യത്യസ്തമായിരിക്കും. കാരണം ഒരു ആയത്തിനെ തന്നെ പല രീതിയിൽ വളച്ചൊടിക്കാൻ കഴിവുള്ള ആളുകളുണ്ട്. അത് തന്നെയാണ് ഇപ്പോൾ ജയ് ശ്രീരാം എന്ന് വിളിച്ചുകൊണ്ട് ഒരു കൂട്ടം മുസ്ലിം നാമധാരികളായിട്ടുള്ള ആളുകൾ ഇങ്ങനെ വിളിച്ചു കൂവിക്കൊണ്ട് പോവുകയാണ്. ഒരു പക്ഷേ ഒരിക്കലും ഇത് ഇസ്ലാമിലുള്ള ആളുകളല്ല എന്ന് തന്നെയാണ് പലരും അവകാശപ്പെടുന്നത്. കാരണം ഒരിക്കലും അവർക്ക് ബിംബം ആരാധിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. പക്ഷേ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, UP-യിൽ ഇത്തരം ആരാധന ചെയ്യുന്ന മുസ്ലിങ്ങൾ ഉണ്ട്. കാരണം അവിടെ അവർക്ക് ജീവിക്കണമെങ്കിൽ അവിടെ ഇങ്ങനെയൊക്കെ വേഷം കെട്ടിയേ ഒക്കൂ. ഒരു പക്ഷേ ചിലപ്പോൾ അതിൽ കാണുന്ന ആളുകളൊക്കെ വേറെ മതത്തിൽപ്പെട്ട ആളുകളാകാം. വെറുതെ ആളുകളെ ഒന്ന് തിരിപ്പിക്കാൻ വേണ്ടി, ശ്രീരാമനെ കൂടുതൽ ആളുകളിലേക്ക് ജനകീയമാക്കാൻ വേണ്ടി ഒരു പക്ഷേ അവർ എടുത്ത ഒരു പ്ലാനിങ് ആയിരിക്കാം ഇത്. എന്തൊക്കെയായാലും മറ്റുള്ള മതത്തിൽപ്പെട്ട ആളുകളെ അവഹേളിക്കുന്ന തരത്തിലുള്ള ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ലൊരു കാര്യമല്ല. അത് രാജ്യത്തിൻ്റെ മോശം ഒരു യാത്രയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. രാജ്യം വെട്ടിപ്പിടിച്ച് പോകുന്ന വഴികളൊക്കെ വളരെ മോശപ്പെട്ട വഴികളിലൂടെയാണ് എന്നുള്ളതാണ്. ലോകരാജ്യങ്ങളെല്ലാം അവരുടെ രാജ്യത്തിൻ്റെ ഡെവലപ്മെന്റിന് വേണ്ടി സംസാരിക്കുമ്പോൾ നമ്മളിപ്പോൾ സംസാരിക്കുന്നത് ഇവിടെ മതങ്ങളെക്കുറിച്ച് ദൈവങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞ് പിന്തിരിപ്പൻ ചിന്താഗതിയിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ട്രോൾ ഫോട്ടോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതായത് നിങ്ങളുടെ രാജ്യത്തൊക്കെ കുഴിച്ചെടുക്കുന്നത് എന്താണെന്ന് ചോദിക്കുമ്പോൾ ഇന്ത്യക്കാർ പറയുന്നത് ഞങ്ങൾ ദൈവങ്ങളെയാണ് കുഴിച്ചെടുക്കുന്നത് എന്ന്. എന്നാൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ മറുപടിയാണ് രസകരം, ഞങ്ങൾ പെട്രോള്, സ്വർണം അങ്ങനെയുള്ള വസ്തുക്കളൊക്കെയാണ് ഞങ്ങൾ കുഴിച്ചെടുക്കുന്നത് എന്ന്. അതിന്റെ അടിക്കുറിപ്പ് ഇത് തന്നെയായിരുന്നു, നമ്മളിപ്പോൾ പിറകിലോട്ട് സഞ്ചരിക്കുന്നവരാണ്. കുഴിയാനയുടെ ഒരവസ്ഥ അറിയില്ലേ, അത് തന്നെ. കുഴി വെട്ടി കുഴിയുടെ അകത്തിരിക്കും, അത് കഴിഞ്ഞ് പിറകിലോട്ട് നടക്കും. പക്ഷേ മറ്റുള്ള രാജ്യത്തുള്ള ആളുകളൊന്നും അങ്ങനെയല്ല. അവർ ഭാവിയെ മുൻകണ്ട് ഭാവിയിലേക്ക് നടക്കാൻ ശ്രമിക്കുന്ന ആളുകളാണ്. എന്തോ ഒരു ഭാഗ്യം കൊണ്ട് നമ്മുടെ മുന്നേ ഭരിച്ചിരുന്ന ആളുകളൊക്കെ രാജ്യത്തിന് വേണ്ടി കുറച്ച് ഡെവലപ്മെന്റും കാര്യങ്ങളും ചെയ്തതുകൊണ്ട്, ISRO പോലെയുള്ളതൊക്കെ പടുത്തുയർത്തിയത് കൊണ്ട്, വിദ്യാഭ്യാസ ശൃംഖലയ്ക്ക് ശരിക്ക് ഒരു മാർഗനിർദ്ദേശം നൽകിയത് കൊണ്ടൊക്കെ, എന്തിനു പറയുന്നത്, നമ്മളുടെ ഭരണഘടനയാണ് അല്ലേ നമ്മളെ എത്ര അധികം നട്ടെല്ലുയർത്തി നിൽക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നത്. പക്ഷേ ഇതെല്ലാം തകർത്ത് വീണ്ടും നമ്മൾ വേറെ ഒരു യുഗത്തിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. ഇതൊരു മതരാജ്യം തന്നെയാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ആളുകളെ ഭയപ്പെടുത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള രീതിയിൽ മറ്റുള്ള മതത്തിൽപ്പെട്ട ആളുകളോട് വേറെ മതത്തിൽപ്പെട്ട ആളുകളുടെ ദൈവത്തെക്കുറിച്ച് വിളിച്ചു കൂവാൻ വേണ്ടിയിട്ട് ആഹ്വാനം ചെയ്യുന്നതും അത് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നതും. എന്തായാലും ഇസ്ലാമിൽ പിറന്ന ഒരു മനുഷ്യൻ, എന്റെ ഒരു വിശ്വാസപ്രകാരം ഒരിക്കലും ഒരു ഇസ്ലാമിൽ പിറന്ന ഒരു മനുഷ്യൻ ബിംബങ്ങളെ ആരാധിക്കില്ല. അത് എന്തുകൊണ്ടാണ് ആരാധിച്ചത് എന്ന് നമുക്ക് ചിന്തിച്ചാൽ തന്നെ മനസ്സിലാവും. എന്തായാലും ഓരോ ദിവസവും കൂടുന്തോറും ഓരോരോ വിഷയങ്ങൾ ഇവിടെ ഇന്ത്യയിൽ ഉണ്ടാവുന്നുണ്ട്. ഓരോ ദിവസവും നമ്മുടെ രാജ്യത്ത് ഓരോരോ വിഷയങ്ങൾ ഉണ്ടാവാറുണ്ട്, എന്നും ചർച്ചയുമാകാറുണ്ട്. ആ വിഷയങ്ങളിൽ കൂടുതലും മതത്തെക്കുറിച്ച് സംസാരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്.